ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ പാക് അധീന കാശ്മീരിലെ 9 ഭീകര ക്യാമ്പുകളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. അതിനുശേഷം ശ്രദ്ധ നേടിയ ഒരു പദമാണ് സോഴ്സ് കോഡ്. ഒരു ഫൈറ്റർ ജെറ്റിന്റെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെയാണ് സോഴ്സ് കോഡ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഈ കോഡ് പ്രവർത്തിക്കുന്നത് വിമാനത്തിനായുള്ള ഒരു കൂട്ടം നിർദ്ദേശങ്ങൾ പോലെയാണ്. ഇത് ജെറ്റിന്റെ സെൻസിറ്റീവ് പ്രവർത്തനങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഫൈറ്റർ ജെറ്റിന്റെ റഡാർ സിസ്റ്റത്തിൽ ഏതെങ്കിലും മാറ്റങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പുതിയ ആയുധം സംയോജിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അത് ഈ സോഴ്സ് കോഡിലൂടെ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നതാണ്. സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇല്ലാതെ ഫൈറ്റർ ജെറ്റിനെ മിസൈലുകളോ മറ്റ് ആയുധങ്ങളോ ഉപയോഗിച്ച് സജ്ജീകരിക്കാനോ ജെറ്റ് അപ്ഗ്രേഡ് ചെയ്യാനോ കഴിയില്ല. അത്തരം എല്ലാ മാറ്റങ്ങൾക്കും അപ്ഗ്രേഡുകൾക്കും ഫൈറ്റർ വിമാനത്തിന്റെ സോഴ്സ് കോഡ് അത്യാവശ്യമാണ്. ഫ്രാൻസിന്റെ ദസോൾട്ട് ഏവിയേഷൻ കമ്പനിയാണ് റാഫേൽ യുദ്ധവിമാനം നിർമ്മിച്ചത്. ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം Beyond Visual Range air to air missile Astra Mark 1, smart anti airfield weapon തുടങ്ങിയ ഇന്ത്യൻ ആയുധങ്ങൾ റാഫേലിൽ സംയോജിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഒരു ദൗത്യത്തിലോ ഓപ്പറേഷനിലോ India റാഫേലിൽ പുതിയ ആയുധങ്ങൾ സജ്ജമാക്കാൻ ആഗ്രഹിച്ചാൽ ബാഹ്യ സഹായമില്ലാതെ അത് സാധ്യമല്ല. സോഴ്സ് കോഡിലേക്കുള്ള ആക്സസ് ഇന്ത്യക്ക് ഇല്ലാത്തതിനാൽ ഡാസോയ്ക്ക് മാത്രമേ റാഫേലിൽ ആയുധങ്ങൾ ചേർക്കാനോ കോൺഫിഗർ ചെയ്യാനോ കഴിയുകയുള്ളൂ. അതേസമയം ഇന്ത്യക്ക് വിമാനത്തിൽ സ്വതന്ത്രമായി ഏതെങ്കിലും ആയുധങ്ങൾ സ്ഥാപിക്കാനോ പരിഷ്കരിക്കാനോ കഴിയില്ല. റാഫേൽ യുദ്ധവിമാനങ്ങൾ India വാങ്ങിയപ്പോൾ അതിൽ ഇന്ത്യൻ നിർമ്മിത മിസൈലുകൾ സംയോജിപ്പിക്കാൻ ഇന്ത്യക്ക് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് റാഫേലിന്റെ ഓൺബോർഡ് സിസ്റ്റത്തിന്റെ സോഴ്സ് കോഡ് ആവശ്യമാണ്. ഫ്രാൻസ് ഇത് നൽകാൻ വിസമ്മതിച്ചത് സ്വാഭാവികമായും സുരക്ഷാപരമായ ആശങ്കകൾ ഉയർത്തിയിരുന്നു. സോഴ്സ് കോഡ് കൈമാറുന്നത് തങ്ങളുടെ സാങ്കേതിക വിദ്യയുടെ രഹസ്യ സ്വഭാവത്തെയും സുരക്ഷയും ബാധിക്കുമെന്ന ഫ്രാൻസിന്റെ നിലപാടാണ് ഇതിന് പിന്നിലുള്ളത്. ഈ സംഭവം തന്ത്രപ്രധാനമായ പ്രതിരോധ സാമഗ്രികൾ വാങ്ങുമ്പോൾ സാങ്കേതിക കൈമാറ്റത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. സോഴ്സ് കോഡിന്റെ ലഭ്യത ഭാവിയിൽ സായുധ സേനയ്ക്ക് കൂടുതൽ പ്രവർത്തന സ്വാതന്ത്ര്യവും സാങ്കേതിക സ്വയം പര്യാപ്തതയും നൽകാൻ സഹായിക്കാനും സാധ്യതയുണ്ട്. അതിനിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ India പാകിസ്ഥാനുമായുള്ള ഒരു സൈനിക പോരാട്ടത്തിൽ മാത്രമല്ല, ചൈനയുമായുള്ള ഒരു സാങ്കേതിക യുദ്ധത്തിന് കൂടി വിജയം നേടിയെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ലോകത്തിലെ പ്രമുഖ സൈനിക വിദഗ്ധൻ ജോൺ സ്പെൻസർ. ഒരു പരമാധികാര സൈനിക ശക്തി എന്ന നിലയിൽ India പോരാടുകയും വിജയിക്കുകയും ചെയ്തപ്പോൾ ചൈനയുടെ പ്രതിനിധി എന്ന നിലയിൽ കളത്തിലിറങ്ങിയ പാകിസ്ഥാൻ പോരാടുകയും തോൽക്കുകയും ചെയ്തുവെന്ന് അമേരിക്കൻ ആർമി മിലിറ്ററി അക്കാദമിയിലെ മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ urban warfare studies chair Spencer വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ തദ്ദേശീയ കഴിവുകൾ പാകിസ്ഥാന്റെ ചൈനീസ് സൈനിക പ്ലാറ്റ്ഫോമുകളുമായി ഏറ്റുമുട്ടിയതിന് ഓപ്പറേഷൻ സിന്ദൂർ സാക്ഷ്യം വഹിച്ചതായും ഇന്ത്യയുടെ വിജയം സാങ്കേതിക മത്സരത്തെക്കുറിച്ചുള്ള ഒരു റെഫറൻഡത്തിന് തുല്യമാണെന്നും റിപ്പോർട്ടുണ്ട്.
India തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആയുധ സംവിധാനങ്ങളെ പാകിസ്ഥാൻ വിന്യസിച്ച ചൈനീസ് വിതരണ പ്ലാറ്റ്ഫോമുകളുമായി ഓപ്പറേഷൻ സിന്ദൂറിൽ മത്സരിച്ചുവെന്നും ഇത് വെറും പ്രതികാരം മാത്രമല്ല, മേക്ക് ഇൻ India, Atmanirbhar Bharat എന്നീ ഇരട്ട സിദ്ധാന്തങ്ങൾക്ക് കീഴിലെ ആയുധശേഖരത്തിന്റെ തന്ത്രപരമായ അരങ്ങേറ്റം കൂടിയായിരുന്നുവെന്നും സ്പെൻസർ പറയുന്നു. അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിനു ശേഷം സൈനിക സംവിധാനങ്ങളുടെ തദ്ദേശീയവൽക്കരണം India ശക്തമാക്കുന്നുവെന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു അഞ്ചാം തലമുറ യുദ്ധവിമാനമായ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കാനുള്ള രാജ്യത്തിന്റെ തീരുമാനവും. അതോടൊപ്പം റഷ്യയുമായുള്ള പങ്കാളിത്തം India വർദ്ധിപ്പിക്കുന്നതും ഇരു രാജ്യങ്ങളുടെയും ആയുധപ്പുര നിറയ്ക്കാനുള്ള നീക്കത്തിന്റെ സൂചനകളാണ് നൽകുന്നത്. ഏറ്റവും പുതിയതായി ആണവ പോർമുന വഹിക്കാൻ ശേഷിയുള്ള ഒരു പുതിയ air to air missile Russia വികസിപ്പിച്ച് വിന്യസിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് ഇന്ത്യക്ക് കൂടി ഗുണം ചെയ്യുന്നതാണോ എന്നതും ഉയരുന്ന സംശയങ്ങളാണ്. പെന്റഗണിന്റെ ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസി അടുത്തിടെ നടത്തിയ ഒരു വിലയിരുത്തൽ അനുസരിച്ച് ഈ പുതിയ പരീക്ഷണം റഷ്യയുടെ ആണവായുധ ശേഖരത്തിന്റെ വിശാലമായ വികസനത്തിന്റെ ഭാഗമാണ്. ഈ ആണവശേഷിയുള്ള മിസൈൽ R-37M ഒരു വകഭേദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. R-37M 300 കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. കൂടാതെ മാക് 6നെ മറികടക്കുന്ന ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാനും ഇവയ്ക്ക് കഴിയും. ഇത് സജീവ സേവനത്തിലെ ഏറ്റവും വേഗതയേറിയതും ദൈർഘ്യമേറിയതുമായ എയർ ടു എയർ മിസൈലുകളിൽ ഒന്നായി മാറിയേക്കും. ഇനേർഷ്യൽ നാവിഗേഷനും മിഡ് കോഴ്സ് അപ്ഡേറ്റുകളുമുള്ള ഒരു ആക്റ്റീവ് റഡാർ ഫോമിംഗ് സിസ്റ്റം ഇതിൽ ഉപയോഗിക്കുന്നുവെന്നും ശ്രദ്ധേയമാണ്. ഇതിന് ഫൈറ്റർ ജെറ്റുകൾ, ബോംബറുകൾ, എയർബോൺ നേരത്തെയുള്ള മുന്നറിയിപ്പ് വിമാനങ്ങൾ എന്നിവയുൾപ്പെടെ വേഗത്തിൽ നീങ്ങുന്ന ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും സാധിക്കും. ഈ മിസൈൽ സാധാരണയായി ഉയർന്ന പ്രകടനശേഷിയുള്ള റഷ്യൻ വിമാനങ്ങളിൽ നിന്നാണ് വിക്ഷേപിക്കുക. എന്തായാലും കൂടുതൽ ശക്തി പ്രാപിക്കുന്ന ഇന്ത്യയുടെയും റഷ്യയുടെയും പുതിയ നീക്കങ്ങൾ ശത്രുക്കളുടെ നീക്കങ്ങളെ വ്യതിചലിപ്പിക്കും. അതേസമയം സൈന്യത്തിന്റെ വലിപ്പം മാത്രമല്ല, അതോടൊപ്പം തന്നെ വ്യോമശക്തിയും നിർണായകമാണ് ഓരോ രാജ്യത്തിനും. വേഗത, പെട്ടെന്നുള്ള പ്രതികരണശേഷി, ആകാശത്തിന്റെ നിയന്ത്രണം എന്നിവയെല്ലാം രാജ്യരക്ഷയുടെ പ്രധാന ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ മിക്ക രാജ്യങ്ങളും തങ്ങളുടെ വ്യോമസേനയെ ശക്തിപ്പെടുത്താനും ആധുനികവൽക്കരിക്കാനും വലിയ പ്രാധാന്യം നൽകുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സൈനിക വിമാനങ്ങളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്കാണുള്ളത്. 14,486 വിമാനങ്ങളോടെ അമേരിക്കൻ വ്യോമസേന ലോകത്ത് ഒന്നാം സ്ഥാനത്താണുള്ളത്. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, ബോംബർ വിമാനങ്ങൾ, നിരീക്ഷണ വിമാനങ്ങൾ, സഹായ വിമാനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏത് സാഹചര്യത്തിലും ലോകമെമ്പാടും വേഗത്തിൽ പ്രവർത്തിക്കാനുള്ള അമേരിക്കയുടെ കഴിവ് അവരെ എതിരില്ലാത്ത ശക്തിയാക്കുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കൂടാതെ 4000-ലധികം സൈനിക വിമാനങ്ങളുള്ള റഷ്യയും ലോകത്തിലെ പ്രധാന വ്യോമശക്തികളിൽ ഒന്നാണ്.
ശക്തമായ ബോംബർ വിമാനങ്ങളും അത്യാധുനിക യുദ്ധവിമാനങ്ങളും റഷ്യയുടെ വ്യോമസേനയുടെ പ്രത്യേകതയാണ്. അതേസമയം സമീപ വർഷങ്ങളിൽ വലിയ വളർച്ച കൈവരിച്ച ചൈനീസ് വ്യോമസേനയ്ക്ക് 3304 വിമാനങ്ങളുണ്ട്. അത്യാധുനിക യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, വിവിധ ഉദ്ദേശ വിമാനങ്ങൾ എന്നിവയെല്ലാം ചൈനീസ് വ്യോമസേനയുടെ ഭാഗമാണ്. 2296 വിമാനങ്ങളുമായി India ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമസേനകളിൽ നാലാം സ്ഥാനത്താണുള്ളത്. കരസേനയുടെയും നാവികസേനയുടെയും വിമാനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. India തങ്ങളുടെ വ്യോമസേനയെ നവീകരിക്കുന്നതിനും പുതിയ വിമാനങ്ങൾ ഉൾപ്പെടുത്തുന്നതിനും ഊന്നൽ നൽകുന്നതാണ്. 1459 വിമാനങ്ങളുള്ള ജപ്പാന് ശക്തവും അത്യാധുനികവുമായ വ്യോമസേനയുണ്ട്. രാജ്യരക്ഷയിലും പ്രാദേശിക സുരക്ഷയിലും ജപ്പാന്റെ വ്യോമസേന പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. 1434 വിമാനങ്ങളുള്ള പാകിസ്ഥാൻ ഈ മേഖലയിലെ വലിയ വ്യോമസേനകളിൽ ഒന്നാണ്. പ്രതിരോധത്തിനും സൈനിക ശേഷി നിലനിർത്തുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അതേസമയം 1171 വിമാനങ്ങളുള്ള ദക്ഷിണ കൊറിയ പ്രാദേശിക സുരക്ഷാ ആവശ്യങ്ങൾക്കായി ശക്തമായ വ്യോമസേനയെ കെട്ടിപ്പടുത്തിയിട്ടുണ്ട്. 1000-ലധികം വിമാനങ്ങളുള്ള ഈജിപ്തിന് വലിയ സൈനിക വിമാന വ്യൂഹമാണുള്ളത്. വ്യോമ പ്രതിരോധം, പോരാട്ടം, സമാധാന ശ്രമങ്ങൾക്കുള്ള പിന്തുണ എന്നിവയിൽ ഈജിപ്ഷ്യൻ വ്യോമസേന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 1069 വിമാനങ്ങളുള്ള തുർക്കിക്ക് അത്യാധുനികവും പ്രവർത്തനക്ഷമവുമായ വ്യോമസേനയുണ്ട്. ദേശീയ പ്രതിരോധത്തിനും നാറ്റോ ദൗത്യങ്ങൾക്കും ഇത് പിന്തുണ നൽകുന്നുമുണ്ട്. 972 വിമാനങ്ങളുള്ള ഫ്രാൻസ് ആദ്യ 10-ൽ ഇടം പിടിച്ചിട്ടുണ്ട്. ദേശീയ പ്രതിരോധത്തിനും യൂറോപ്പ്, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ ദൗത്യങ്ങൾക്കും ഫ്രാൻസിന്റെ വ്യോമസേനയെ ഉപയോഗിക്കുന്നുണ്ട്. ലോകത്ത് നാലാം സ്ഥാനത്തെത്തിയ ഇന്ത്യയുടെ നേട്ടം സുരക്ഷാ വെല്ലുവിളികൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ വളരെ വലുതാണ്. വ്യോമസേനയിൽ കൂടുതൽ നിക്ഷേപം നടത്തിയും അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കിയും India തങ്ങളുടെ അതിർത്തികൾ സംരക്ഷിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഏഷ്യയിലെ പ്രധാന വ്യോമശക്തിയായി മാറുകയും ചെയ്യുന്നുണ്ട്. India തങ്ങളുടെ വിമാനങ്ങൾ നവീകരിക്കുന്നു, പരിശീലന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നു, ആഗോള സഖ്യ കക്ഷികളുമായി തന്ത്രപരമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നു. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് പോലുള്ള യുദ്ധവിമാനങ്ങളും അത്യാധുനിക സാങ്കേതിക വിദ്യകൾക്കായുള്ള സഹകരണവും ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയുടെയും പ്രാദേശിക സ്ഥിരതയുടെയും ഉദാഹരണങ്ങളാണ്. ഈ തന്ത്രപരമായ ശ്രദ്ധ പരമ്പരാഗത ഭീഷണികളെയും പുതിയ ഭീഷണികളെയും നേരിടാൻ India പ്രാപ്തമാക്കുന്നുണ്ട്.